തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവൃത്തി പൂർത്തീകരിച്ച പുതിയ ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം, വിവിധ നിർമ്മാണ പ്രവൃത്തികളുടെയും ഉദ്ഘാടനം എന്നിവ സംഘടിപ്പിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അധിക ബാച്ചുകൾക്കായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി സുലൈഖ, കുരിക്കൽ അഷ്റഫ് മുത്തു, ഇ സുനിൽകുമാർ എന്നിവർ അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച രണ്ട് ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി സുലൈഖ നിർവഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചുള്ള നവീകരണ പദ്ധതി, പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചുള്ള ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം എന്നിവ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ റഹ്മത്തുന്നിസ താമരത്തും നിർവഹിച്ചു. അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കുരിക്കൽ അഷ്റഫ് മുത്തു അധ്യക്ഷത വഹിച്ചു. ഇ സുനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം V Majeed, P T A president M K Kunhi Muhammad, S M C chairman A T Ummer, P T A vice president Ashraf Pilakkal, S M C vice chairman Sakkeer Poduvanni, പ്രധാനാധ്യാപിക K P Soumini, മുൻ principal Muhammad Ziauddin, deputy H M Rajesh, staff സെക്രട്ടറിമാരായ ടി എസ് ഡാനിഷ്, ദിൽഷാദ് ബാബു, അൻവർ സാദിഖ്, സീനിയർ അധ്യാപിക കെ സഫിയ, അസാപ് കോർഡിനേറ്റർ അഷിത എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.